പ്രിയമുള്ളവരെ, Rafi adoor. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, നമ്മുടെ വ്ലോഗിൻ്റെ ദിവസമാണ് ഇന്ന് കേട്ടോ. ആകെ ആഴ്ചയിൽ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഇന്ന് മാത്രമാണ് നമ്മൾ ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് വാദിബിൻ ഖാലിദ് എന്ന് പറയുന്ന നല്ല കിഡിലൻ സ്പോട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ പോയിട്ട് വേറൊരു വഴി തെറ്റി ഗൂഗിൾ ചേച്ചി ചതിച്ചാശാനെന്ന് പറയത്തില്ല, അതുപോലെ ഗൂഗിൾ ചേച്ചി ചതിച്ചിട്ട് തിരിച്ചു വരുവാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാഴ്ചകളൊക്കെ വാദിബിന് ഖാലിദിലെയാണ്. ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ആണ് കേട്ടോ. നല്ല കിടിലൻ ഒരു സ്പോട്ടാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും 6 മണിക്ക് ഞാൻ അവിടുന്ന് ഇറങ്ങിയതാണ്. എനിക്ക് 8:30-ക്ക് എത്താമായിരുന്നു. ഇപ്പം മണി 9 ആയി. അരമണിക്കൂർ എന്നെ വെറുതെ ഗൂഗിൾ ചേച്ചി ഓടിപ്പിച്ചു. എന്നുവെച്ചാൽ പുതിയ റോഡ് വന്നുകൊണ്ട് ഞാൻ ഒരു 10-11 വർഷം മുമ്പാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ കഥയുണ്ട്, ഞാൻ പറയാം. അപ്പോൾ ഈ പുതിയ റോഡ് വന്നതിന് ശേഷം ഞാൻ ഇതുവഴി വന്നിട്ടില്ല. അപ്പം ചതിച്ചത് അറിഞ്ഞോണ്ട്. അപ്പോൾ എന്തായാലും തിരിച്ച് ഞാൻ ഈ വഴി കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോവാണ്. ഇപ്പം മനസ്സിലായി വഴി. നമുക്കിനി കുറച്ച് ചുരം കയറണം കേട്ടോ. കുറച്ച് ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞൊക്കെ കിടക്കുന്ന വഴിയാട്ടോ. പണിയൊക്കെ നടക്കുവാണ്. ഇതുണ്ടല്ലേ, ഇതാ ഇവിടെ സൈഡിലായിട്ട് ഇതെല്ലാം എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. Enter here in peace, arrive you safely എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചുരമൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര റിസ്കി വഴിയാണ് ഇതുവഴി. ഭയ്യോ പാനി വാല ജഗ കിധർ ഹൈ? നീച്ചേ. ഇവിടെ നല്ലൊരു ഇറക്കമാണ് കേട്ടോ. കുറേ നേരം നമ്മളിങ്ങനെ വഴി തപ്പി നടന്ന്. ഇതിപ്പോ അങ്ങോട്ടേക്കുള്ള വഴിയാ. ഇങ്ങോട്ടേക്ക് വരാനേ പിന്നെ മുക്കൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. മുക്കൽ ശരിക്കും വാദിബിന് ഖാലിദിന്റെ ഉള്ളിൽപ്പെട്ട സ്ഥലമാണ് മുക്കൽ. മുക്കൽ എന്നൊരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ. ആയി ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട്. പൊളി, പണ്ടത്തെ ഒരു ഓർമ്മ. വാവ്. അടിപൊളിയല്ലേ ഇവിടെ കാണാന്? സെറ്റല്ലേ? പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇവിടെ മഴ പെയ്താ പിന്നെ എങ്ങോട്ടേക്കും വണ്ടിയൊന്നും വരില്ല. ഓ, ഉണ്ട കല്ലുകളാണല്ലോ മൊത്തം, കുഞ്ഞു കണ്ണുകളാ എന്ന് പറയുന്ന പോലെ അല്ലേ. ഇവിടെ ആളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ പണ്ട് ഇവിടെ ആയിരുന്നു വണ്ടി ഒതുക്കിയിട്ടിട്ട് പോയത്. എന്ന് വെച്ചാൽ ആള് കൂടുമ്പോൾ ഇവിടെ എല്ലാം വണ്ടിയായിരിക്കും. അപ്പൊ കുറച്ചുകൂടെ അകത്തോട്ട് നമുക്ക് പോവാം. ഈ സൈഡെല്ലാം കണ്ടില്ലേ നിങ്ങള്?
ഈ സൈഡെല്ലാം കിടക്കുന്നുണ്ടല്ലേ, പാറകൾ കീറി കീറി വെച്ചേക്കുന്ന പോലെ. ഇവിടെ എല്ലാം താമസിക്കുന്നവരുടെയും ഒക്കെ വീടുകളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ ഒരുപാട് ബിസിനസ്സൊക്കെ നല്ലതായിട്ട് വളർന്നു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ കുറേ റിസോർട്ടുകളും പിന്നെ ക്യാമ്പിങ്ങിനുള്ള ഇതൊക്കെ ഇങ്ങനെ റെൻറ്റിനൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഉള്ളവർക്ക് അത്യാവശ്യം ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. കിടിലൻ വണ്ടികൾ കിടക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ ഇവിടെ ഉള്ളവരുടെയും പിന്നെ ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുന്നവരുടെയൊക്കെ വണ്ടികളാണ് കേട്ടോ. ഈ വണ്ടി അങ്ങോട്ടേക്കാണെന്ന് തോന്നുന്നു. നമ്മുടെ മുമ്പിലൊരു വണ്ടി പോയിട്ടുണ്ട്, ആ വണ്ടി അങ്ങോട്ടേക്കാണെന്ന് തോന്നുന്നു. ആ ഇന്ന് ശരിക്ക് തിരക്കുണ്ട് ഗൈസ്. ഇത് കണ്ടില്ലേ, ഇന്ന് കുറേ ബൈക്ക് റൈഡേഴ്സും ഒരുപാട് പേരുണ്ട് കേട്ടോ. ബൈക്കുകൾ ഇരിക്കുന്നുണ്ടല്ലേ, എല്ലാം BMW-ൻ്റെ വണ്ടിയാണ്. എല്ലാം ദുബായിൽ നിന്ന് വന്നേക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഇന്നൊരുപാട് വണ്ടിയുണ്ട്. അപ്പോൾ വണ്ടി എവിടെ ഇടുക ഗൈസ്? അവിടം വരെ വണ്ടി വരത്തുള്ളൂ, ആ കാണുന്ന സ്ഥലം വരെ വണ്ടി വരത്തുള്ളൂ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വരണം. ഈ ചെറിയ വഴികളാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് നടന്ന് കയറി പോകണം. ഇതുണ്ടല്ലേ, ചുറ്റിനും രണ്ട് സൈഡിലും മലകളാണ്. ഇതിൻ്റെ നടുക്കൂടാണ് നമുക്ക് കയറി പോകേണ്ടത്. പിന്നെ ഗൈസ് ഇതാണ്ടേ അവിടുന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ, ആ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഗൈസ്. ഇവിടുത്തെ വഴികൾ കണ്ടില്ലേ, ഇതായിരുന്നു ശരിക്കും മെയിനായിട്ടുള്ള വഴി. ഇത് ഒലിച്ചു പോയിട്ട് ഇതുവഴി ഇപ്പോൾ കോൺക്രീറ്റ് വഴി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കെന്തായാലും പഴയ വഴി കൂടെ ഒന്ന് പോവാം. കണ്ടോ ഉരുളക്കല്ലുകളെ ഈ മേളിൽ നിന്ന് മറ്റേ മലയുടെ മുകളിൽ നിന്ന് മഴ പെയ്യുമ്പോൾ ഒലിച്ചു വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഒലിച്ചു പോയി. ഇവിടെയൊക്കെ നേരത്തെ റോഡുണ്ടായിരുന്നു. ഞാനൊക്കെ നേരത്തെ വരുമ്പോൾ ഇവിടെ എല്ലാം റോഡുണ്ടായിരുന്നു. ഇതൊക്കെ ഓരോ മഴയത്തും ഓരോ വാതിയിലും ഇതെല്ലാം ഒലിച്ചു പോകുന്നതാണ്. അപ്പം അപ്പുറ സൈഡിൽ അവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, നല്ല കിടിലൻ സ്ഥലമാണ്. ഇത് കണ്ടില്ലേ, നല്ല ഉരുള കല്ലുകളുടെ നടുക്കൂടാണ് ഞാൻ നടന്നു പോകുന്നത്. ഇതൊക്കെ മഴ പെയ്യുമ്പോൾ മേളിൽ നിന്ന് വരുന്ന കേട്ടോ. ഇതിനി നമുക്ക് ക്രോസ് ചെയ്ത് പോവാം. അതിൻ്റെ സൈഡിൽ കൂടെ വേറെ വഴിയുണ്ട് കേട്ടോ പോകാൻ. നമുക്ക് ശരിക്കും ആ വഴി കൂടെ പോയാലോ, ചിലപ്പോൾ അവിടെ വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് പ്രശ്നമാവും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കറങ്ങി പോവാം. ഇതാ ഇവിടെ ഒരു ചെറിയ വരി ഇതുപോലെ കെട്ടിയിട്ടിട്ടുണ്ടേ, കണ്ടോ? ആ ഉരുളക്കല്ലുകൾ വെച്ചിട്ട് ഇതുപോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് നല്ല അത്യാവശ്യം ആഴമൊക്കെ ഉണ്ടല്ലോ കേട്ടോ ഇവിടെ, അപ്പുറത്തും ഇപ്പുറത്തും ഇതുണ്ടോ, നല്ല ആഴമുള്ള സ്ഥലമാണ്. ഗൈസ് ക്രോസ് ചെയ്യണമെങ്കിൽ ഇതാ അങ്ങ് പോയിട്ട് തിരിച്ചു വരണം. നമുക്ക് ഇതുവഴി തന്നെ പോവാം, ഇതുവഴി പോകാൻ പറ്റും. വാ, അവിടെ പോയിട്ട് തിരിച്ചു വരണം ക്രോസ് ചെയ്യണമെങ്കിൽ. വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. കയറി നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ കുളിക്കാനുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ ഭയങ്കര ആഴമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് മീനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഫുള്ള് മീനാ കണ്ടോ. നമുക്ക് പോകേണ്ടത് ഇനി മേളി ടോപ്പിലാണ്. അവിടെയാണ് അടിപൊളി കാഴ്ചകൾ കാത്തിരിക്കുന്നത്. ഇവിടെ സെക്യൂരിറ്റിയൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ എപ്പോഴും. എന്താ ഒയാസിസ് അൽ ബറാക്ക് വാട്ടർ റെസ്റ്റോറൻറ്റ്. ഇതാ ഇവിടെയൊക്കെ ക്യാമ്പിങ്ങിനുള്ള ഏരിയകളൊക്കെയാണ് കേട്ടോ. ഇതൊരു റെസ്റ്റോറൻ്റാണ്. നമുക്ക് മുമ്പോട്ട് നടന്നു പോകാം. കയറി വരുമ്പോഴേ ഇവിടെയൊക്കെ ആളുകൾ കുളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. കണ്ടില്ലേ, വെള്ളം കിടക്കുന്നുണ്ടല്ലേ, എന്ത് രസമുണ്ടോ നോക്കിയേ. ഇവിടെ അത്രയ്ക്ക് ആഴമുള്ള സ്ഥലം കേട്ടോ. നമുക്കിനി മേപ്പോട്ട് പോയി നോക്കാം. അതുകൊണ്ട് ഇവിടുന്ന് പ്രത്യേകിച്ച് ഇവിടുന്ന് ചാടല്ലെന്നൊക്കെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഡേഞ്ചർ പ്ലേസ് ആണ്. ഇവിടുന്ന് ചാടല്ലെന്നൊക്കെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മുകളിൽ നിന്നൊരു വ്യൂ കാണണോ ഗൈസ്? ഇത് കണ്ടോ എൻ്റെ മോനെ, അടിപൊളിയല്ലേ? ഭയങ്കര വെയിൽ കേട്ടോ, ഇന്ന് നല്ല വെയിലായിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 10 മണിയായി. ആളുമുണ്ട് വെയിലുമുണ്ട്. ഇപ്പോൾ ഇവിടെ സ്റ്റെപ്പൊക്കെ ചെറുതായിട്ട് കെട്ടിയിട്ടുണ്ട്. ഞാൻ ശരിക്കും ഇവിടുത്തെ ഒരു കഥയുണ്ട്. പണ്ട് ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാൻ ആദ്യമായി പ്രവാസം തുടങ്ങുന്നത് നമ്മളിങ്ങോട്ട് വരുന്ന വഴി ഇബ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് വർഷത്തിൽ എന്താ പറയുക, 2 ദിവസമാണ് എല്ലാവർക്കും ഒരുമിച്ച് ലീവ് കിട്ടുന്നത്, ചെറിയ പെരുന്നാൾക്കും വലിയ പെരുന്നാൾക്കും. അപ്പോൾ ഞങ്ങൾ ആദ്യമേ ഈ പെരുന്നാൾ എടുക്കുന്നതിന് ഒരാഴ്ച മുമ്പേ ഞങ്ങൾ അടുത്തുള്ള ആരെല്ലാം വണ്ടി ഞങ്ങൾ ബുക്ക് ചെയ്ത് വെക്കും കേട്ടോ. അറിയാവുന്ന പരിചയക്കാരുടെ ഷോപ്പിൽ സാധനം മേടിക്കാൻ വരുന്നവരുടെ വണ്ടി ബുക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഓരോ റിയാൽ വെച്ചിട്ട് പിരിവിട്ടിട്ട് ആദ്യമേ ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന സ്ഥലം ഒന്നുകിൽ മസ്കറ്റിൽ പോയിട്ട് ഏതെങ്കിലും ഒരു മാളിൽ കയറി കറങ്ങി അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. രണ്ടാമത് ഞങ്ങൾ നോക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു വാദിബിന് ഖാലിദാണ്.
ഇവിടെ വന്നൊന്ന് കുളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാവിലെ ഞങ്ങൾ, രാവിലെ അല്ല ഉച്ചയാകുമ്പോൾ ചോറെല്ലാം ഉണ്ടിട്ട് പയ്യെ ഇറങ്ങും. പയ്യെ ഇറങ്ങിയിട്ട് ഈ ഒരു വാദിബിന് ഖാലിദിൽ വരും. ഇവിടെ വന്നൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അന്നത്തെ ലീവ് ഫുള്ള് കഴിഞ്ഞ് അന്ന് തിരിച്ചു പോവും. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റിൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലം ഈ ഒരു വാദിബിന് ഖാലിദ് എന്ന് പറയുന്ന ഒരു കിടിലൻ സ്പോട്ടായിരുന്നു. ഏകദേശം 10-11 വർഷം മുമ്പാണ് ഞാൻ ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരു അന്യായ നെക്സ്റ്റ് ലെവൽ കാഴ്ചകളാണ്. നിങ്ങൾക്ക് എൻ്റെ പുറയിലൊക്കെ കാണാൻ സാധിക്കും. ഒരു ചെറിയ സ്വിറ്റ്സർലൻഡൊക്കെ പോലെ നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സ്ഥലമാണിത് കേട്ടോ. നല്ല പച്ച കളറിൽ വെള്ളങ്ങൾ കിടക്കുന്ന നല്ല കിടിലൻ സ്പോട്ടാണ്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളതേ പിന്നെ കവറാണ് കേട്ടോ, ബെർമൂഡയും ടീഷർട്ടുമാണ്. ആഴമില്ലാത്തൊരു സ്ഥലത്തൊന്ന് നൈസായിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവിടെ ഒരുപാട് ആളുണ്ടായിട്ട് പിന്നെ കുഴപ്പമില്ല. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ കുളിക്കത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ സ്ഥലത്തിൻ്റെ ആ ഒരു സ്ട്രക്ചർ കണ്ടില്ലേ ഗൈസ്, നല്ല അടിപൊളിയാണ് കേട്ടോ. പാറക്കിടികളിലൂടെ നല്ല കിടിലൻ പച്ച വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതൊക്കെ ഡേഞ്ചറസ് പ്ലേസാണ് കേട്ടോ. എന്ത് രസമായിട്ട് നോക്കിയേ. അങ്ങോട്ടേക്ക് കുറേ നടന്നു പോകാനുണ്ട്. ഇനിയുണ്ട് കേട്ടോ കുറേ നടക്കാൻ. അവിടെ നല്ല ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ദുബായിൽ നിന്ന് വന്നിട്ടുള്ള ടീമാണ്. കുറേ പേര് ബൈക്ക് റൈഡേഴ്സ് ഉണ്ട് കുറേ പേര് കേട്ടോ. എല്ലാം ദുബായ് രജിസ്ട്രേഷൻ വണ്ടികളാണ്. ഞാൻ പറഞ്ഞില്ല, ഇവിടെ എപ്പോഴും തിരക്കായിരിക്കും. ഇവിടെ വെള്ളം വറ്റില്ലല്ലോ. ഈ ഒരു സ്ഥലത്ത് വെള്ളം വറ്റില്ല, എപ്പോഴും തിരക്കായിരിക്കും. ആഹാ സൂപ്പർ. അവിടെ വെള്ളം വീഴുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. വാവ്, കണ്ടാ താഴെ കുളിക്കുന്നുണ്ടാ. ഇതുവഴി ഇങ്ങനെ ഇറങ്ങി പോകണം കേട്ടോ. ഇതുവഴി നൈസായിട്ട് നോക്കി ഇറങ്ങി പോകണം. ഇവിടെ എല്ലാം പിള്ളേർ കുളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ലാത്ത ഏരിയയാണ്. ഈ ഒരു സ്ഥലം കണ്ടില്ലേ, പണ്ട് ഇവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലത്തൂടെ പണ്ട് ഒരുപാട് ഫോട്ടോസൊക്കെ, ഒരു നെസ്റ്റാളജിയ ഫീലൊക്കെ വരുന്നുണ്ട്. ഇവിടെ ചേഞ്ചിങ് ടെൻ്റൊക്കെ ഉണ്ട് കേട്ടോ.
100 പൈസ കൊടുത്തിട്ട് ഇവിടെ ചേഞ്ച് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഇതാണ് ചേഞ്ചിങ് ടെൻറ്റ് കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ പുറകെ കാണുന്നത് ഈ ടെൻറ്റിൽ നമുക്ക് 100 പൈസ ഇവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ബോക്സിനകത്ത് 100 പൈസ ഇട്ടിട്ട് നമുക്ക് അവിടുന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. അതിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചേക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. കണ്ടില്ലേ, ഡ്രസ്സ് ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചേക്കുന്ന സ്പോട്ടാണ്. പണ്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ വന്നപ്പോൾ ഇവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു നൊസ്റ്റാൾജി അടിക്കുന്നുണ്ട്. ഇതാ ഈ ബോക്സിൽ പൈസ ഇട്ടിട്ട് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും. നമുക്കിനി കുളിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഇതുണ്ട്, അവിടെ കുറേ വിദേശികൾ നിന്നിട്ട് കുളിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം കുളിക്കുന്ന ഏരിയ കേട്ടോ. ഇതാ പോകുന്ന വഴിയിലെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഓരോ ഡ്രസ് ചേഞ്ചിങ് ഏരിയ. അസ്സലാമു അലൈക്കും.
السلام ورحمة.
ഇവിടെ കുളിക്കുന്ന ഏരിയ ഉണ്ട്. ഈ ഒരു ഏരിയയിലോട്ട് പോകാം. ഇവിടെ പാറകളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, കണ്ടോ, ഉരുണ്ടിട്ട്. ഇവിടെ റോപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടോ, അടിപൊളി. ഇവർ നീന്തി നീന്തി അങ്ങ് പോവാണ് കേട്ടോ. കൂടുതലും അവിടുന്ന് വന്നതാ, ദുബായ് ടീമാണ്.
Tu me vois, Marie?
അതുകൊണ്ട് അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അടിപൊളി സ്ഥലമല്ലേ.
Oui. Attends.
ഇതൊക്കെ ഇവരിന്ന് ഫോട്ടോ എടുക്കുന്നവരാട്ടോ.
Ah, ben voilà les deux là-bas. Ça descend. With my friend here?
No no no,
No, no. Okay. Thank you.
thank you.
No, mais.
അവരവരുടെ ഫോട്ടോ എടുത്തൊന്ന് ചോദിച്ചതാ കേട്ടോ. ആ സ്ഥലം കണ്ടില്ലേ ബോയ്സ്, എന്ത് രസമാണെന്ന് നോക്കിയേ, അടിപൊളിയല്ലേ. ഇവിടൊക്കെ ഓരോരുത്തർ കുളിക്കുന്ന സ്ഥലമാണ് കേട്ടോ, കണ്ടോ.
ഉണ്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മാറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഇടയിൽ കൂടെ വന്നിട്ട് നമുക്ക് അവിടെ കയറി ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കൈവരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ വെള്ളമാണ് ഇങ്ങനെ ഒലിച്ചു പോയിട്ട് ആ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത് കേട്ടോ ഗൈസ്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഗുഹ പോലെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല വെള്ള കല്ലുകളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. വലിയ വലിയ ഉരുണ്ടിരിക്കുന്ന പാറകളും ഭയങ്കര. ഇവിടെ എന്തോ ഒരു സൈൻ ബോർഡ് പോലെ എന്തോ ഒരു ഫ്ലാഗ് പോലെ ഇങ്ങനെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതാണ്ടേ ഈ ഒരു സംഭവം. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. എല്ലാവരും വിദേശികളാണുള്ളത്. അതുകൊണ്ട് എനിക്ക് കുളിക്കാനൊരു ചമ്പൽ. ഇവിടെ ഇങ്ങനെ ഒരു ചങ്ങല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പിടിച്ച് നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു ചങ്ങല ഇട്ടിട്ടുണ്ട്. വലിയ വലിയ മീനുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഇന്നാലും ദൂരെ ഇന്നാലും കാണാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഈ തിളങ്ങുന്നുണ്ട് മീനുകൾ. സൂപ്പർ സ്ഥലമായിട്ട്. ഓ എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. പൊളി സ്ഥലം കേട്ടോ. ആളുകൾ വരുന്നുണ്ടല്ലേ, ഒരുപാട് പേരുണ്ട് വരാൻ. ശരിക്കും ഇപ്പം വെള്ളം കുറവാണ് കേട്ടോ, നല്ല വെള്ളം കുറവുണ്ട്. നേരത്തെ ഞങ്ങൾ വരുമ്പോൾ ഈ പകുതി സ്ഥലം വരെയൊക്കെ പിന്നെ വെള്ളം കയറി കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പം വെള്ളം കുറഞ്ഞിട്ടുണ്ട്, ശരിക്കും നല്ലതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നമുക്കേ അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ആ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടിട്ട് വരാം. ഇതാ കണ്ട, ഇവിടെയൊക്കെ ഇന്ന് പണ്ട് കുളിച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. പിന്നെ ഒന്ന് ശരിക്ക് കുളിക്കണമെങ്കിൽ ഇപ്പം വന്നോ കേട്ടോ, പിള്ളേരൊക്കെ കൂട്ടിയിട്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളം കുറവാട്ടോ, വലിയതായിട്ട് വെള്ളമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും നിന്ന് കുളിച്ചിട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. ആദ്യം ഞാൻ കയറി വന്നപ്പോൾ കാണിച്ചുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെ ഭയങ്കര ഡേഞ്ചറാണ്. അവിടെ നിന്നിട്ട് ആരും കുളിക്കാൻ നോക്കരുത് കേട്ടോ. അപ്പം ഈ ഒരു സ്ഥലത്ത് വന്നാൽ സുഖമായിട്ട് കുളിക്കാൻ പറ്റും. ഇങ്ങോട്ട് വരുന്ന വഴി ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയല്ലേ? നമ്മുടെ ഷൂ ഒക്കെ നനഞ്ഞു കേട്ടോ ഗൈസ്.
ഗൈസ്, ഞാനേ ഒരു ഗുഹയ്ക്കുള്ളിലാണ് കേട്ടോ. ഈ ഗുഹയ്ക്കുള്ളിൽ ചെറുതായിട്ട് വെള്ളം വീഴുന്ന നിങ്ങളൊന്ന് കാണിച്ചു തരാം. നല്ല കിടിലം കാഴ്ച കേട്ടോ. ഇത് കണ്ടില്ലേ ഗൈസ്, ഇച്ചിച്ച് പാറ ഇടുക്കിന്ന് ഇങ്ങനെ വെള്ളം വീണോണ്ടിരിക്കുന്ന കേട്ടോ. ഓ, എന്ത് രസമുള്ള കാഴ്ചയാണെന്നറിയോ. ഇവിടെ എത്രത്തോളം ആഴമുണ്ടെന്ന് എനിക്കറിയത്തില്ല, ആഴം വലിയായിട്ടുണ്ടാവില്ല. ഇതൊരു ഒളിഞ്ഞിരുന്ന് കുളിക്കാൻ പറ്റിയ കിടിലൻ സ്ഥലമാണ് കേട്ടോ. വാവ്, എന്ത് രസമുണ്ടെന്ന് നോക്കിയേ മോനെ. ശരിക്കും ഗൈസ്, വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഗുഹയ്ക്കുള്ളിൽ കയറാൻ പറ്റത്തില്ല കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് ഞാനിപ്പോ നിൽക്കുന്ന സ്ഥലം മൊത്തം കവിഞ്ഞൊഴുകിയൊക്കെ വെള്ളം പോകുന്നത്. ഇപ്പൊ വെള്ളം കുറവാണ് കേട്ടോ. എന്ത് രസമുള്ള സ്പോട്ടാണ് നോക്കിയേ. ഒരു ഹിഡൻ സ്പോട്ടാണ് കേട്ടോ ഈ വാദിബിന് ഖാലിദിലെ. അതെ, ശരിക്കും എനിക്ക് കുളിക്കണമെന്ന് പറഞ്ഞു വന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഒറ്റയ്ക്കുള്ളപ്പോൾ ഒരു സുഖം കിട്ടത്തില്ല കുളിക്കാൻ. ഇത് മുകളിൽ നിന്നൊക്കെ എടുത്ത ആള് ചാടുന്നുണ്ട് കേട്ടോ. ഇതാണ്ട് ഭയങ്കര കുളിയാണ് അവിടെ. ഇതുണ്ടോ എന്ത് തെളിഞ്ഞ വെള്ളമാണെന്ന് നോക്കിയേ. മേളിൽ ഇന്നാ തന്നെ ആ വെള്ളത്തിൻ്റെ ഒരു ഇത് കാണാൻ പറ്റും നമുക്ക് കേട്ടോ. നല്ല നീല കലർന്ന ഒരു പച്ച വെള്ളം. ഇതൊക്കെ ശരിക്കും OMAN തന്നെയാണോന്ന്, ഗൾഫ് കൺട്രി തന്നെയാണോ എന്ന് ആലോചിക്കുമ്പോഴാ നമുക്കൊരു ഇതിപ്പോൾ പുള്ളിപ്പെടുത്തി ചാടും കേട്ടോ. ഇത് പുള്ളിപ്പെടുത്തി ചാടും കേട്ടോ. You jump again, jump. നമുക്ക് വേണ്ടിയിട്ട് പുള്ളി ചാടാന്ന് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ പുള്ളി ചാടും. യെസ്, അടിപൊളി, thank you. കാണുമ്പോൾ കുളിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല ഗൈസ്. ഒറ്റയ്ക്ക് ഒരു രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഒരു സുഖം കിട്ടത്തില്ല. എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കേട്ടോ, ഇവിടുത്തെ ഒരു സ്ട്രക്ചർ. കുട്ടികളൊക്കെ വരുമ്പോഴേ കൈ പിടിച്ചിട്ടൊക്കെ നടത്തിച്ച് കൊണ്ടുവരും കേട്ടോ. ഈ പാറകളായതുകൊണ്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റാൻ സാധ്യതയുണ്ട്. ഇതുണ്ടോ, പണ്ടൊക്കെ ഞാൻ വരുമ്പോൾ ഇവിടെ ഈ ഒരു സ്ഥലം വരെ വെള്ളം ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും കുറച്ചൊക്കെ വെള്ളം കുറവുണ്ട്. ഇവിടെയാണ് ഗൈസ് ആ ഒരു വെള്ളത്തിൻ്റെ കളർ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ ഭയങ്കര ആഴമുള്ള സ്ഥലമായതുകൊണ്ട് ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് നല്ല രീതിയിൽ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഓക്കെ, ഇങ്ങോട്ട് വരുന്ന വഴി ഇവിടെ അപ്പുറത്ത് കിടക്കാൻ വേണ്ടിയിട്ട് ഒരു പാലമുണ്ട് കേട്ടോ. ഈ പാലത്തിൻ്റെ ആ വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, ഭയങ്കര രസമുള്ള സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലം കേട്ടോ. ഇതിൻ്റെ അടിഭാഗം കാണാൻ പോലും പറ്റുന്നില്ല. ഇവിടെ എല്ലാം കുളിക്കുന്നുണ്ട് ആളുകൾ. പിന്നെ ഇവിടെ ഒരു സെക്യൂരിറ്റിയുടെ ഒരു ഇതുണ്ട് അവിടെ ഇന്ന് ആൾക്കാരെ വീക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുകളിലിപ്പോൾ ഒരു റിസോർട്ട് പണിയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. വീക്കെൻഡുകളൊക്കെ വന്നിട്ട് ആളുകൾക്ക് പറ്റിയൊരു സ്ഥലമാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ ഇന്ന് ഇങ്ങോട്ടേക്ക് ചാടുന്നത് ഭയങ്കര വെള്ളം കേട്ടോ. അവിടെ ചങ്ങലെല്ലാം കെട്ടിയിട്ടിട്ടുണ്ട്, എന്ന് വെച്ചാൽ പിടിച്ച് കയറാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇവർ നീന്തി നീന്തി അങ്ങ് പോയിട്ടുണ്ട്. ഇതെന്താടാ കുട്ടനാടോ? കുട്ടനാട് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് രസമാണ് നോക്കിയേ. ദാ കുട്ടനാടൻ കുഞ്ചയിലെ. അപ്പം നമ്മുടെ കുട്ടനാട്ടിലെ പിന്നെ എന്താ പറയുക, താറാക്കൂട്ടങ്ങളുടെ നടുവിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഗൈസ്, ഇത് കുട്ടനാടല്ല, നമ്മുടെ OMAN ആണ്. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ശരിക്കും നാട് പോലില്ലേ ആലപ്പുഴ. അടിപൊളിയല്ലേ? നാട്ടിലെ വരമ്പത്തൂടൊക്കെ നടക്കുന്ന പോലെ. ഇതുണ്ടോ വരമ്പ് കെട്ടിയിട്ടേക്കുന്നുണ്ടോ? വാവ്. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളിയല്ലേ? ഒരു ചെറിയ കുട്ടനാടൻ ഫീലൊക്കെ ഉണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ കേട്ടോ. കുറേ താറാക്കൂട്ടങ്ങളും അപ്പുറത്തും ഇപ്പുറത്തും കര, നടുക്ക് മറ്റേ കായലൊഴുകി പോകുന്ന പോലത്തൊക്കെ ഒരു നൈസ് ഫീലിങ്സ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഈ ഒരു വാദിബിന് ഖാലിദിലെ കാഴ്ചകൾ കേട്ടോ. പൊളിയാണ്. അപ്പോൾ കാഴ്ചകൾ തീരുന്നില്ല കേട്ടോ, OMAN-ലെ കാഴ്ചകൾ തീരുന്നില്ല. മറ്റൊരു വീഡിയോ ആയിട്ട്, കിടിലം വീഡിയോ ആയിട്ട് അടുത്ത വെള്ളിയാഴ്ച വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ കേട്ടോ.